എന്ന് പറയുമ്പോൾ അതിനുവേണ്ട വിശദമായ റിപ്പോർട്ട് നൽകുന്നതിൽ സംസ്ഥാന സർക്കാരിന് കാലതാമസം ഉണ്ടായെന്നാണ് കേന്ദ്രം ചൂണ്ടിക്കാണിക്കുന്നത്.
അത് വെറും സാങ്കേതികതല്ലേ, ഞാനത് പറഞ്ഞല്ലോ. നമ്മുടെ ബഹുമാനായ പ്രധാനമന്ത്രി തന്നെ ഈ ദുരന്തബാധിതരെ വന്ന് കാണുകയുണ്ട്, ദുരന്ത പ്രദേശം കാണുകയുണ്ടായി. അദ്ദേഹം എല്ലാം നേരിട്ട് മനസ്സിലാക്കിയതാണ്. കേന്ദ്രമന്ത്രിമാർ അവിടെ എത്തുകയുണ്ടായി, അവരും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. കേന്ദ്രത്തിലെ ഔദ്യോഗികമായിട്ടുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ അവിടെ ഉപയോഗിക്കുകയുണ്ടായി. ഇവിടെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ ആ സ്ഥലത്ത് വന്ന് ഓരോ ദുരന്തങ്ങളും നേരിട്ട് മനസ്സിലാക്കി അതിൻ്റെ കണക്കെടുക്കുകയും ചെയ്തു.
പക്ഷേ ഈ പണം അനുവദിക്കുന്നതിനൊക്കെ അതിൻ്റെതായിട്ടുള്ള ക്രമീകരണങ്ങളും നടപടി ചട്ടങ്ങളുമില്ലേ?
അതെ, പണം ഒന്നിച്ചങ്ങ് തരണമെന്നല്ലല്ലോ നമ്മൾ പറയുന്നത്.
അത് റിപ്പോർട്ട് നൽകാതെ
നമ്മളിപ്പോൾ 2221 കോടി രൂപയുടെ നാശനഷ്ടമാണ് സംസ്ഥാന ഗവൺമെൻറ് കണക്കാക്കി. ഈ ദുരന്തമുണ്ടായ രണ്ടാം തീയതി, ദുരന്തമുണ്ടായതിന് ശേഷം ആഗസ്റ്റ് 2 തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിലേക്ക് പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രിനെ കത്തെഴുതിയ. ആഗസ്റ്റ് 10-ന് പ്രധാനമന്ത്രി വയനാട് വന്നു കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി കൂടെ നിന്നുകൊണ്ട് തന്നെയാണ് അവിടെ ഉണ്ടായ ദുരന്തങ്ങൾ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിയത്. 10-ാം തീയതിക്ക് ശേഷവും നമ്മൾ നിവേദനങ്ങൾ സമർപ്പിക്കേണ്ടായി. കേന്ദ്ര ഗവൺമെൻറ് നിവേദനം സമർപ്പിക്കുക, ഡീറ്റെയിൽ ആയിട്ടുള്ള നിവേദനം. ഒരു സംഭവം ഉണ്ടായാൽ ഉടൻ തന്നെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കണക്കെടുക്കാൻ കഴിയില്ലോ. അപ്പോൾ ആ ഡീറ്റെയിൽ ആയിട്ട് കണക്കെടുക്കാൻ വേണ്ടിയുള്ള സമയം കുറച്ച് വരുമല്ലോ, സ്വാഭാവികമായിട്ടും വരുന്നതാണ്.
MP cyclone ദുരന്തം
അതെല്ലാ സ്ഥലത്തും ഉണ്ടാകുന്നതാണ്. ഒരു ദുരന്തമുണ്ടായി പിറ്റേ ദിവസം തന്നെ എല്ലാ കണക്കും സമർപ്പിക്കില്ലല്ലോ. വലിയ താമസം കൂടാതെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ മുകളിൽ എടുക്കേണ്ട നിലപാടാണല്ലോ ഗവൺമെൻറ് സ്വീകരിക്കേണ്ടത്, കേന്ദ്ര ഗവൺമെൻറ്.
ഈ സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് പണം ചെലവഴിക്കുന്നതിൽ എന്തെങ്കിലും അപാകതകൾ ഉണ്ടായിട്ടുണ്ടോ? അത് വേണ്ട വിധം ഉപയോഗിച്ചില്ല എന്നുള്ള ഒരു ആരോപണം ഹൈക്കോടതി വരെ ഉന്നയിച്ചിരിക്കുന്നു.
അത് കോടതി അങ്ങനെ പറഞ്ഞത് എന്താണെന്ന് എനിക്കറിയില്ല. ഇതുവരെ നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് സ്റ്റേറ്റിന് കിട്ടുന്ന ദുരന്ത നിവാരണ നിധിയിൽ നിന്നുള്ള പൈസ അതിൻ്റെ നോംസ് അനുസരിച്ച് കൊണ്ടാണ് ചിലവഴിക്കുന്നത്. അതിൻ്റെ നോംസ് വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനെ സംബന്ധിച്ചായിട്ടുള്ള ആക്ഷേപമുണ്ടാകും. സംസ്ഥാന ഗവൺമെൻറ് അതിൻ്റെ നോംസ് അനുസരിച്ച് കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും നിർവഹിച്ചത്.
അത്തരം നോംസാണ് കേന്ദ്ര സർക്കാരും ചൂണ്ടിക്കാണിക്കുന്നത്. അതാണ് പ്രശ്നം.
എന്താണ്
അത്തരം ഈ റിപ്പോർട്ടുകൾ നൽകാൻ വൈകുന്നു. ആ റിപ്പോർട്ടുകൾക്ക് അനുസരിച്ചാണ് ഓരോ സംസ്ഥാനങ്ങൾക്കും പ്രത്യേകം
റിപ്പോർട്ട്? ഇപ്പോൾ ജൂലൈ, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുമല്ലോ, മാധ്യമങ്ങൾക്ക് തന്നെ, ജൂലൈ 30-നാണ് ഈ ദുരന്തം ഉണ്ടാകുന്നത്. ഓഗസ്റ്റ് 2-ന് അവിടെ ഉടൻ തന്നെ ഇവിടെ സഹായം അഭ്യർത്ഥിച്ചുള്ള കത്ത് കേന്ദ്ര ഗവൺമെൻറ്റിന് കൊടുക്കുന്നു. ഓഗസ്റ്റ് 10-ന് തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി, വേറെ ആളല്ലല്ലോ ഒന്നേ, ബഹുമാനായ ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ ദുരന്തമുണ്ടായ പ്രദേശം സന്ദർശിക്കുകയാണ്, എല്ലാം നേരിട്ട് കാണുകയാണ്, കേരളത്തെ സഹായിക്കാമെന്ന് വാഗ്ദാനം നൽകുകയാണ്. ആ വാഗ്ദാനം നൽകി പോന്നു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അഡ്വാൻസായിട്ട് എന്തെങ്കിലും സഹായം ചെയ്യണ്ടേ? ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ട് പിന്നെ വരട്ടെ. ഇപ്പോൾ അടിയന്തരമായിട്ടുള്ള സഹായിക്കുകയാണ്, ദുരന്തബാധിതരെ സഹായിക്കാനുള്ള നടപടിയാണ്. എന്തിനേറെ നമുക്കറിയാം, പല ശവശരീരങ്ങളും ഛിന്നഭിന്നമായി പോയിരുന്നു, മനുഷ്യൻ്റെ ശരീരം. അത് DNA test നടത്തണമായിരുന്നു. DNA test നടത്തിക്കൊണ്ടാണ് ഓരോ ബോഡിയും ഐഡൻറ്റിഫൈ ചെയ്തത്. അങ്ങനെ DNA test നടത്തി രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബയോടെക്നോളജിയിലാണ്. അതിൻ്റെ പൈസ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കേണ്ടതാണ്. ആ പൈസ പോലും കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നില്ല, അതും സംസ്ഥാനം തന്നെയാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ്.
അല്ല, ഇപ്പോൾ CPI
നമ്മൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ധനസഹായ ഉപയോഗിച്ച തുക തട്ടിക്കിഴിക്കാൻ ആവശ്യപ്പെടുമോ? അങ്ങനെ ആവശ്യപ്പെടുമോ?
അല്ലാതെ കേന്ദ്ര ഗവൺമെൻറ്റാണ് പറയേണ്ടത്, നമ്മളങ്ങോട്ട് ആവശ്യപ്പെടുകയല്ലോ വേണ്ടത്. കേന്ദ്രം നമ്മളോട് ആവശ്യപ്പെടണം. നിങ്ങളിപ്പോൾ തൽക്കാലം SDRF എന്ന് നിങ്ങൾക്ക് ഫണ്ട് തന്നിട്ടുണ്ട്, അത് ചെലവഴിച്ച് അത് ഈ നോംസ് SDRFൻ്റെ നോംസ് നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ചെലവഴിച്ചു. ആ ചെലവഴിച്ചാൽ ഞങ്ങൾ പിന്നീട് അത് പിന്നെ കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമില്ല.
അപ്പം
അത് കേന്ദ്ര ഗവൺമെൻറ് പറയണം.
മിനിസ്റ്റർ കഴിഞ്ഞ CM തന്നെ പറഞ്ഞത് കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ ഒന്നിച്ച് നേരിടേണ്ടതാണ് കേരളത്തിന് ഈ ആവശ്യത്തെ ഒന്നിച്ച് പോരാണ്. ഇപ്പോൾ CPI ഒറ്റയ്ക്ക് വയനാട്ടിൽ ഇപ്പോൾ ഇന്ന് പൂർണ്ണമായി CPI പ്രക്ഷോഭം നടത്തുകയാണ് ദുരന്ത സഹായം നിഷേധിച്ചിട്ട്. അപ്പം ഈ LDF തന്നെ വ്യത്യസ്ത സമരം വ്യത്യസ്ത പാർട്ടികൾ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഒന്നിച്ചുള്ള ഒരു സമ്മർദ്ദതന്ത്രം ചെയ്യാത്തത് ഗുണകരമാണ്.
അല്ല, ഇതുവരെ നമ്മൾ ഒന്നിച്ചു നിന്നുകൊണ്ടാണ്, ഇവിടെ കക്ഷി രാഷ്ട്രീയം മറന്നുകൊണ്ട് എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ടാണ് വയനാടിനെ സഹായിക്കണമെന്നുള്ള സമീപനം സ്വീകരിച്ചത്. ഇപ്പോൾ ഓരോ പാർട്ടികളും വ്യത്യസ്തമായിട്ടുള്ള രീതികൾ ഓരോ കാര്യത്തിലെടുക്കുന്നുണ്ട്, അത് വ്യത്യസ്ത തന്നെയാണ്. പക്ഷേ ഈ കാര്യത്തിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കണം എന്ന് തന്നെയാണ് CPM കരുതുന്നത്. അല്ലെങ്കിൽ ഗവൺമെൻറ്, ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് ആ കാര്യത്തിൽ എല്ലാവരും യോജിപ്പിച്ച് നിർത്താൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്.
സംസ്ഥാനത്ത് റിപ്പോർട്ട് അവലോകനം ചെയ്ത ശേഷം തീരുമാനം ഉണ്ടാകുമെന്നാണ് കഴിഞ്ഞ ദിവസം നിത്യാനന്ദ റായ് ലോക്സഭയിൽ പറഞ്ഞത്. ഈ വൈകുന്നതിൽ ഇനിയിപ്പോൾ എന്താണ് സംസ്ഥാനത്ത്?
അല്ല, ഇത് അവർക്ക് ഇത്രയും ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ ഇത്രയും മാസങ്ങളായി അഞ്ചാമത്തെ മാസത്തിലേക്ക് കടക്കുകയാണ്. 5 മാസമായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിന് അവിടെ ഉണ്ടായ സംഭവവാസങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയുണ്ടോ? അത്രയും ഇന്നഫിഷ്യൻ്റാണോ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സംവിധാനങ്ങൾ? കേന്ദ്ര ഗവൺമെൻറ് കൃത്യമായിട്ട് അതിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ അവിടെ പരിശോധിക്കുകയും അതിൻ്റെ ഡാറ്റാസ് കളക്ട് ചെയ്യുകയും അതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് സഹായിക്കണമെന്നുണ്ടെങ്കിൽ സഹായിക്കാം. ഇത് സഹായിക്കാതെ സാങ്കേതിക തടസ്സങ്ങൾ പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്താനുള്ള അവസരമായിട്ട് ഇതിനെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്.